ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അഗ്രി ഫോർ യുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. നമ്മൾ കൃഷിക്ക് വളം ചെയ്യാറുണ്ട്. വളം ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു വീഡിയോ തന്നെയാണിത്. നമുക്ക് പ്രധാനമായിട്ടും ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തന്നെ മണ്ണ് പരിശോധനാ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമായും വളങ്ങൾ നൽകേണ്ടത്. എങ്കിലും ഇത് നടക്കാത്ത സാഹചര്യങ്ങളിൽ ഓരോ ചെടിക്കും നിശ്ചയിച്ചിരിക്കുന്ന ശുപാർശ പ്രകാരമുള്ള വളം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒന്നാമത്തെ കാര്യമാണത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ധാന്യ വിളകൾ പോലെ അടുത്ത് നിൽക്കുന്ന വിളകൾ ഒഴികെയുള്ള മറ്റൊരു വിളകൾക്കും ചെടിയുടെ തണ്ട് മണ്ണിനോട് ചേർന്നിരിക്കുന്ന ഭാഗത്ത് വളം ഇടാതിരിക്കുക പ്രധാനപ്പെട്ട ഒന്നാണ്. മൂന്നാമതായിട്ട് മണ്ണിൽ ചെറിയ നനവ് നിലനിർത്തിക്കൊണ്ട് മാത്രം വളങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അടുത്തതായിട്ട് വളം ചെയ്യുന്നതിന് മുൻപ് മണ്ണിൻ്റെ അമ്ലാംശവും ക്ഷാരാംശവും ഉപ്പിൻ്റെ അളവും കൃത്യ നിലവാരത്തിലാണെന്ന് ഉറപ്പുവരുത്തിയിരിക്കണം. കൂടാതെ മണ്ണിലെ പുളിയുടെ അളവ് കുറച്ച് അനുകൂല നിലവാരത്തിൽ എത്തിക്കാൻ കുമ്മായ വസ്തുക്കൾ ഉപയോഗിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ക്ഷാരാംശം കുറച്ച് അനുകൂല നിലവാരത്തിലാക്കാൻ ചുണ്ണാമ്പ് കല്ല് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ക്ഷാരാംശം കൂടുതലുള്ള മണ്ണിൽ അമ്ലത്വമുള്ള വളങ്ങൾ ഒഴിവാ ഉപയോഗിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അമിതമായ പ്രാഥമി പ്രാഥമിക പോഷക മൂലകങ്ങളുടെ പ്രയോഗം പല സൂക്ഷ്മ പോഷക മൂലകങ്ങളുടെയും മണ്ണിലെ അളവ് കുറയ്ക്കുന്നു. ഉദാഹരണമായിട്ട് പൊട്ടാസ്യത്തിൻ്റെ അമിത അളവ് അയൺ, മാങ് മാംഗനീസ്, ബോറോൺ എന്നീ സൂക്ഷ്മ പോഷക മൂലകങ്ങളുടെ അളവ് കുറയ്ക്കുന്നുണ്ട്. മണ്ണിൽ ഫോസ്ഫറസിൻ്റെയും കുമ്മായ വസ്തുക്കളുടെയും അളവ് അധികമായാൽ അയൺ, കോപ്പർ, സിങ്ക് എന്നിവയുടെ അളവ് കുറയുന്നു. അമിതമായ മഴയുള്ളപ്പോൾ മഴയുള്ളപ്പോഴും നട്ടുച്ചയ്ക്കും ഒരു കാരണവശാലും രാസവള പ്രയോഗം ചെയ്യരുത്. ഫോസ്ഫറസ് വളങ്ങൾ പ്രധാനമായും അടിവളമായിട്ടാണ് ചേർക്കുക. നൈട്രജനും ഫോസ്ഫറസും അടങ്ങിയിട്ടുള്ള സങ്കീർണ രാസവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ സാധാരണയായി അടിവളമായി ഉപയോഗിക്കുന്നത് ഫോസ്ഫറസ് ആദ്യ രണ്ട് ഘട്ടത്തിൽ ഉപയോഗിക്കണം. മണ്ണിലെ ഉപ്പിൻ്റെ അളവ് സാധാരണഗതിയിലാക്കാൻ വെള്ളം കയറ്റി ഇറക്കുന്നതും കയറ്റി ഇറക്കുന്നത് വഴി സാധിക്കും. വളപ്രയോഗത്തിന് മുൻപ് കളകൾ നീക്കം ചെയ്യണം. രാസവളപ്രയോഗം കഴിഞ്ഞ ഉടനെ ചെറിയ പാളിയായി മണ്ണിട്ട് മൂടുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ജൈവവളം മണ്ണിൻ്റെ ഘടന മെച്ചപ്പെടുത്താനും രാസവളം വിളകൾക്ക് വേഗത്തിൽ പോഷകമൂലകങ്ങൾ കൊടുക്കാനും സഹായിക്കും. അതുകൊണ്ട് ഇവ മാറി മാറി ഉപയോഗിക്കുന്നത് വഴി മണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും കൃഷി ചെലവ് കുറയ്ക്കാനും സാധിക്കും. ഓരോ ചെടിക്കും അവയുടെ വളം വളം ശുപാർശ പ്രകാരം നമുക്ക് ജൈവവളവും രാസവളവും ചെയ്യാം. ഇവ രണ്ടും ഒരുമിച്ച് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജൈവവള പ്രയോഗം കൂടുതൽ ചെയ്യുമ്പോൾ രാസവളത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുന്ന കുറയ്ക്കുന്നതാണ് നല്ലത്. അടിവളപ്രയോഗം ചെയ്യ അടിവള അടിവളപ്രയോഗം ചെടി നടുന്നതിൻ്റെ നാല് മുതൽ ഏഴ് ദിവസം മുമ്പായി ചെയ്യണം. അടിവളപ്രയോഗത്തെ ചെടി നട്ടുപോയ സാഹചര്യത്തിലാണെങ്കിൽ ചെടി നട്ടതിൻ്റെ ഏഴ് മുതൽ പതിനാല് ദിവസത്തിനകം അടിവളപ്രയോഗത്തിൻ്റെ അതേ അളവിൽ തന്നെ ആദ്യ വളപ്രയോഗവും ചെയ്യണം. ദീർഘകാല വിളകളിൽ ഒന്നാം വർഷം രാസവളപ്രയോഗം സാധാരണയായി രണ്ട് പ്രാവശ്യമാണ് ചെയ്യുന്നത്. ഇതിൽ ആദ്യ വളപ്രയോഗം ചെടി നട്ടതുമായി നട്ടതുമായി നാൽപ്പത്തഞ്ച് മുതൽ അറുപത് ദിവസമെങ്കിലും ഇടവേള വേണം. ചെടിനടിയിൽ താമസിക്കുന്ന പക്ഷം ഒന്നാം വർഷ വളപ്രയോഗം പകുതി അളവിൽ ഒരു പ്രാവശ്യം നൽകി പൂർത്തീകരിക്കേണ്ടതാണ്. ചെടികൾ തമ്മിലുള്ള ഇടയകാലത്തെ അടിസ്ഥാനമാക്കി വളപ്രയോഗം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പൂജ്യം മുതൽ നാൽപ്പത് സെൻറ്റിമീറ്റർ അകലം ഉണ്ടായിരിക്കണം ഈ ഒരു പറയുന്ന ചെടികൾക്ക്. ധാന്യവർഗ്ഗങ്ങൾ, ചീര, ചെറുപയർ, കൂർക്ക. വളപ്രയോഗം വളം കൃഷിസ്ഥലം മുഴുവനായി വിതറിക്കൊടുക്കണം. അതിനുശേഷമാണ് കൃഷി ചെയ്യേണ്ടത്. അടുത്തത് നാൽപ്പത്തൊന്ന് മുതൽ ഒരു മീറ്റർ വരെ അകലത്തിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, പച്ചക്കറികൾ ചെടിയുടെ ചുവട്ടിൽ നിന്നും പത്ത് സെൻറ്റിമീറ്റർ മുതൽ മുപ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ വളം ചെയ്യണം. ഒരു മീ ഒന്നേ പോയിൻറ്റ് ഒന്ന് മീറ്റർ മുതൽ രണ്ട് പോയിൻറ്റ് ഏഴ് മീറ്റർ വരെയുള്ള ഏലം, കുരുമുളക്, വാനില, വാഴ ഇങ്ങനെയുള്ള ചെടികൾക്ക് വളം ചെയ്യുന്നത് ചെടിയുടെ ചുവട്ടിൽ നിന്ന് നാൽപ്പത് സെൻറ്റിമീറ്റർ മുതൽ എൺപത് സെൻറ്റിമീറ്റർ വരെ അകലത്തിൽ വളം ചെയ്യണം. രണ്ട് പോയിൻറ്റ് എട്ട് മീറ്റർ മുതൽ ഏഴ് മീറ്റർ വരെ അകലമുള്ള പ്രധാനമായിട്ടും കവുങ്ങ്, കാപ്പി കൃഷി, കാപ്പി, കൊക്കോ ഇവയൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ചെടിയുടെ ചുവട്ടിൽ നിന്നും അറുപത് സെൻറ്റിമീറ്റർ മുതൽ ഒരു മീറ്റർ വരെ അകലത്തിൽ വളം ചെയ്യുക. ഏഴ് പോയിൻറ്റ് ഒന്ന് മീറ്റർ മുതൽ പന്ത്രണ്ട് മീറ്റർ വരെ അകലം വേണ്ട തെങ്ങ്, എണ്ണപ്പന, റംബുട്ടാൻ ഇവ ചെടിയുടെ ചുവട്ടിൽ നിന്നും ഒരു മീറ്റർ മുതൽ രണ്ട് മീറ്റർ അകലത്തിൽ വളം ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വളം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തന്നിരിക്കുന്നത്.